ഇന്നത്തെ കാലത്ത് ആയിരക്കണക്കിന് വിമാനങ്ങളും കപ്പലുകളും ഇതേ പ്രദേശത്തിന് മുകളിലൂടെ ദിനം പ്രതി കടന്നുപോയിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഒരു അപകടം പോലും സംഭവിക്കുന്നില്ല. അതിനുള്ള കാരണങ്ങൾ വളരെയേറെ വ്യക്തമാണ്. ജി പി എസ്, ആധുനിക റഡാർ, കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ, മികച്ച നാവിഗേഷൻ സംവിധാനം. അതിനാൽ ഇന്നത്തെ ശാസ്ത്രലോകം പറയുന്നത് ബർമുഡ ട്രയാംഗിൾ ഒരു മിസ്റ്ററി അല്ല, മറിച്ച് മനുഷ്യരുടെ ഭയവും കൽപ്പനകളും ചേർന്നൊരു കഥ മാത്രമാണ്. ബർമുഡ ട്രയാംഗിൾ ഇന്നും നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് മനുഷ്യർ എത്രമാത്രം അജ്ഞാതതയെ പേടിക്കുന്നു എന്നതാണ്. ശാസ്ത്രം അതിൻ്റെ മറുപടി കണ്ടെത്തിയിട്ടുണ്ട് എങ്കിലും കഥകൾ ഇപ്പോഴും ജീവിക്കുന്നു. കാരണം അതാണ് മനുഷ്യനെ അന്വേഷണത്തിനും ഭാവനയ്ക്കും പ്രേരിപ്പിക്കുന്നത്. അവസാനമായി പറയേണ്ടത്, ബർമുഡ ട്രയാങ്കിളിൻ്റെ യഥാർത്ഥ ശക്തി അതിൻ്റെ അപകടങ്ങളിലൊന്നുമല്ല, പക്ഷേ അതിൻ്റെ അദൃശ്യമായ ആകർഷണത്തിലാണ്. ആ ആകർഷണം മനുഷ്യനെ ഇന്നും ചോദ്യങ്ങൾ ചോദിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു.